കോഴിക്കോട്ടേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ തിരുവങ്ങൂരിൽ ദേശീയപാത നിർമ്മാണത്തിനിടെ സംരക്ഷണ ഭിത്തിയുടെ കോൺക്രീറ്റ് സ്ലാബ് നിലത്ത് വീണു. ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്തുന്നതിനിടെ കയർ പൊട്ടിയാണ് കോൺക്രീറ്റ് സ്ലാബ് സർവീസ് റോഡിലേക്ക് വീണത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. സിനോജ് തോമസ് ആണ് ചേരുന്നത്. സിനോജ്, ആശ്വാസം തന്നെ, ആർക്കും പരിക്കില്ല. പക്ഷെ എന്താണ് സംഭവിച്ചത്?
വിനീത, ഉച്ചയ്ക്ക് പന്ത്രണ്ടരോട് കൂടിയാണ് ഈ അപകടം സംഭവിക്കുന്നത്. ദേശീയപാത അറുപത്തിയാറിൽ തിരുവങ്ങൂരിൽ അടിപ്പാത നിർമ്മിക്കുന്നുണ്ട്. അടിപ്പാതയ്ക്ക് വേണ്ടി അപ്രോച്ച് റോഡ് നിർമ്മിക്കുന്നതിന് വേണ്ടി സൈഡിൽ റെഡിമെയ്ഡ് കോൺക്രീറ്റ് സ്ലാബുകളാണ് സ്ഥാപിക്കുന്നത്. അങ്ങനെ സ്ലാബ് സ്ഥാപിക്കാൻ വേണ്ടി ക്രെയിനിൽ കയറ് കെട്ടി ഉയർത്തുന്ന സമയത്ത് ക്രെയിനിൽ കെട്ടി കയറ് പൊട്ടിയാണ് ഈ സ്ലാബ് സർവീസ് റോഡിലേക്ക് വീഴുന്നത്. കണ്ണൂർ ഭാഗത്തേക്കുള്ള സർവീസ് റോഡിലേക്കാണ് സ്ലാബ് പൊട്ടി വീണത്. ആ സമയത്ത് ഭാഗ്യവശാൽ ഒരു വാഹനമോ കാൽനട യാത്രക്കാർ ആരും ആ സർവീസ് റോഡിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അപകടം ഒഴിവായത്. നിലത്തേക്ക് വീണത് ഒന്നര മീറ്റർ നീളവും വീതിയുമുള്ള വലിയ കൂറ്റൻ സ്ലാബാണ്. ആ സ്ലാബ് റോഡിലേക്ക് വീണ് പൂർണ്ണമായും തകർന്നു പോവുകയും ചെയ്തിട്ടുണ്ട്. ഇതിനു മുൻപും ഈ ഭാഗത്ത് അശാസ്ത്രീയമായ നിർമ്മാണമാണെന്ന് നിരവധി പരാതികൾ വന്നിരുന്നു. കാരണം ഈ അപ്രോച്ച് റോഡ് നിർമ്മിച്ചത് പുറത്തേക്ക് തള്ളിപ്പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ തള്ളിപ്പോയ അപ്രോച്ച് റോഡ് പൊളിച്ചു മാറ്റി വീണ്ടും പുനർനിർമ്മിക്കുന്നതിനിടയിലാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. ദേശീയപാത നിർമ്മാണ കമ്പനിയുടെ അശ്രദ്ധയാണ് അപകടത്തിന് കാരണമെന്ന് പരാതി ഉയർന്നിരുന്നു. നാട്ടുകാരും സി പി എം പ്രവർത്തകരും D C C president president ഉൾപ്പെടെയുള്ള കോൺഗ്രസ് പ്രവർത്തകരൊക്കെ തന്നെ സ്ഥലത്തെത്തി. ഏതായാലും നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് നിർമ്മാണം താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് പൊളിച്ചു നീക്കിയ അതേ കോൺക്രീറ്റ് സ്ലാബുകൾ തന്നെയാണ് നിർമ്മാണത്തിന് വീണ്ടും അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഏതായാലും ക്രെയിനിൽ കെട്ടിയ കയറ് പൊട്ടിപ്പോയതാണ് ഈ സ്ലാബ് സർവീസ് റോഡിലേക്ക് വീഴാൻ ഇടയാക്കിയത്. ഏതായാലും തലനാരിഴയ്ക്കാണ് വലിയ അപകടം ഒഴിവാക്കിയത്.
സിനോജ്, നിലവിലൊരു അപകട സാഹചര്യം ഉണ്ടോ ഇപ്പോഴും?
വിനീത, നിലവിൽ അപകട സാധ്യതയില്ല. പക്ഷേ കൂടുതൽ സുരക്ഷാ മുൻകരുതൽ ഒരുക്കി വേണം നിർമ്മാണം നടത്താനുള്ളത്. കാരണം ഇത് ഓരോ ചെറിയ പീസുകളായി, അതായത് ഒന്നര മീറ്റർ വീതിയും നീളമുള്ള കോൺക്രീറ്റ് സ്ലാബുകളാണ് സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിന് ഇന്റർലോക്ക് പോലെ ഘടിപ്പിച്ചാണ് സംരക്ഷണ ഭിത്തി കെട്ടുന്നത്. അതുകൊണ്ട് തന്നെ അപകട സാധ്യതയില്ല. അവിടെ ഘടിപ്പിക്കാൻ വേണ്ടി ഉയർത്തുന്ന സമയത്ത് കയറ് പൊട്ടിയത് കൊണ്ടാണ് ഒരു സ്ലാബ് പൊട്ടി നിലത്തോട്ട് റോഡിലോട്ട് വീഴുന്ന സാഹചര്യം ഉണ്ടായത്. കൂടുതൽ സുരക്ഷ ഉപയോഗിക്കുന്ന വസ്തുക്കളുടെ കാര്യക്ഷമതയും സുരക്ഷയ്ക്ക് തന്നെ ഉറപ്പുവരുത്തൽ അപകടം ഒഴിവാക്കാവുന്നതാണ്. ഒപ്പം തന്നെ ഇത് ഉയർത്തുന്ന സമയത്ത് ഗതാഗതം നിയന്ത്രിക്കുകയാണെങ്കിൽ അപകടം ഒഴിവാക്കാൻ സാധിക്കുമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ശരി,
അതോടൊപ്പം തന്നെ ശാസ്ത്രീയമായി നിർമ്മാണം വേണമെന്നും നാട്ടുകാർ ആവശ്യം ഉന്നയിച്ചിരുന്നു. കാരണം ഇതിനു മുൻപും ഇതേ സ്ഥലത്ത് തന്നെ പരാതികൾ ഉയർന്നതാണ്. പുറത്തേക്ക് ഈ സർവീസ് റോഡിന്റെ ഈ അപ്രോച്ച് റോഡ് തള്ളിപ്പോവുകയും ചെയ്തതാണ്. വിനീത.
അതാണ് സിനോജ് തോമസ് ആണ് വിശദാംശങ്ങൾ നൽകിയത്.